പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അപ്പോൾ ഇന്ന് പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രിയുടെ എക്സാമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എക്സാം എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ റിസൾട്ട്സിനെ കുറിച്ചുള്ള അറിയിപ്പുകളും ഒക്കെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നിട്ടുള്ള പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, അതുപോലെ മാത്സ്, അതുപോലെ സോഷ്യോളജി, ജേർണലിസം തുടങ്ങിയ വിഷയങ്ങളുടെയൊക്കെ answer key അപ്ലോഡായിട്ടുണ്ട്. ഈ വിഷയങ്ങളുടെ answer key ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് നടന്ന കെമിസ്ട്രി എക്സാമിൻ്റെ answer key ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ അപ്ലോഡ് ചെയ്യും. പ്ലസ് ടുവിൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ എല്ലാ വിഷയങ്ങളുടെയും answer key ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിൽ അപ്ലോഡ് ചെയ്യും. പ്ലസ് വണ്ണിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും റിസൾട്ട് ഒരു ലിങ്കിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ചില കുട്ടികൾക്കൊക്കെ ഈ കാര്യം അറിയാമായിരിക്കും. ഇത് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലെന്ന് കരുതുന്നു.